ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള CPMന്റെയും പിണറായി സർക്കാരിന്റെയും അറിവോടെയും ഒത്താശയോടെയുമാണെന്ന് അധികാധികം വ്യക്തമായി വരികയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതോടെ CPMും സർക്കാരും പൂർണ്ണമായും വെട്ടിലായിരിക്കുകയാണ്. അതായത് പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന് രേഖപ്പെടുത്തി കളവ് നടത്തിയത് പത്മകുമാർ പ്രസിഡന്റായിരുന്ന കാലത്താണെന്ന് നേരത്തെ അറസ്റ്റിലായവർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. പത്മകുമാർ എന്തൊക്കെ വിവരങ്ങളാണ് വെളിപ്പെടുത്തിയിട്ടുള്ളതെന്നുള്ളത് വ്യക്തമല്ല. ശബരിമലയിൽ തുടർച്ചയായി സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയതായി കണ്ടെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായ എൻ വാസുവും പത്മകുമാറും വരെയുള്ളവർക്ക് CPMുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. വാസുവും പത്മകുമാറും CPMന്റെ പ്രതിനിധികളായാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലെത്തിയത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണ സംഘത്തിൽ നിന്ന് ഇവരെ സംരക്ഷിക്കാൻ CPMും സർക്കാരും പരമാവധി ശ്രമിക്കുകയും ചെയ്തു. ഇവർ ദേവസ്വം ബോർഡ് ഭരിക്കുമ്പോഴാണ് കൊള്ള നടന്നതെന്ന് നേരത്തെ വ്യക്തമായതാണല്ലോ. എന്നിട്ടും ഇവരെ തള്ളിപ്പറയാനോ സ്വന്തം നിലയ്ക്ക് കേസെടുക്കാനോ പിണറായി സർക്കാർ തയ്യാറായില്ല. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനരോക്ഷം ശമിപ്പിക്കാൻ പത്മകുമാറിനെ തൽക്കാലം വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. അന്വേഷണത്തിന് കോടതിയുടെ മേൽനോട്ടമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും തയ്യാറാവാതിരുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി പൂർണ്ണമായും പുറത്തു വരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം താൻ ഒറ്റയ്ക്കല്ല എല്ലാം ചെയ്തിട്ടുള്ളതെന്നും ദൈവതുല്യരായ ആളുകൾ ഇതിലുണ്ടെന്നും ശബരിമലയിൽ മാത്രമല്ല മറ്റിടങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നും പത്മകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. പത്മകുമാർ ഇങ്ങനെ പറഞ്ഞത് ബോധപൂർവമാണ്. തന്നെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇക്കാര്യത്തിൽ മറ്റുള്ളവരുടെ പങ്കും വെളിപ്പെടുത്തേണ്ടി വരും എന്ന മുന്നറിയിപ്പാണിത്. പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും അറസ്റ്റും വൈകിയതിന് പിന്നിൽ ഇതും ഒരു കാരണമാണ്. തെളിവുകൾ നശിപ്പിക്കാനും അന്വേഷണ സംഘത്തോട് എന്തൊക്കെ പറയണമെന്ന് തീരുമാനിക്കാനുമുള്ള സാവകാശമാണ് ഇയാൾക്ക് ലഭിച്ചത്. ഇതുകൊണ്ടാണ് യാതൊരു കൂസലുമില്ലാതെ പത്മകുമാർ ചോദ്യം ചെയ്യലിനും അറസ്റ്റിനും വഴങ്ങിയതെന്ന് വേണം കരുതാൻ. ഇത്രയൊക്കെ ആയിട്ടും എൻ വാസുവും പത്മകുമാറും ഒന്നും കുറ്റക്കാരല്ലെന്ന് CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ എന്നൊക്കെ ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ടെങ്കിലും ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നില്ലായിരുന്നുവെങ്കിൽ ഇതായിരിക്കില്ല CPMന്റെ നിലപാട്. സാഹചര്യം ഇപ്പോൾ പ്രതികൂലമാണെന്നും കുറച്ചു കാലത്തേക്ക് സഹകരിക്കണമെന്നും വേണ്ടപ്പെട്ടവർ പത്മകുമാറിനെ പോലെയുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാവും. കോടതിയുടെ നിരീക്ഷണമുള്ളതിനാലും തെരഞ്ഞെടുപ്പിൽ വോട്ട് നഷ്ടപ്പെടുന്നതുകൊണ്ടും നാടകം കളിക്കാൻ CPMും സർക്കാരും നിർബന്ധിതരാണ്. തെറ്റു ചെയ്തവർ ആരായാലും തൂക്കിയെടുത്ത് അകത്തിടാൻ മുഖ്യമന്ത്രി പിണറായി പറഞ്ഞിട്ടുണ്ടെന്ന് സൈബർ സഖാക്കൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് ഈ നാടകത്തിന്റെ ഭാഗമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട ഏതു കാര്യത്തിലും CPMന്റെയും പിണറായി സർക്കാരിന്റെയും കാപട്യം ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. സ്വർണ്ണക്കൊള്ളക്കാരെ പിടികൂടുന്നതിൽ സർക്കാരിനെയല്ല കോടതിയെയാണ് ജനങ്ങൾക്ക് വിശ്വാസം. പക്ഷേ പത്മകുമാറിനെ പോലെയുള്ളവർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴികൾ പൂർണ്ണമായും കോടതിക്ക് മുമ്പിൽ എത്തുമോ എന്ന കാര്യം സംശയമാണ്.
അന്വേഷണ സംഘത്തിലുള്ളതും പിണറായിയുടെ പോലീസ് തന്നെയാണല്ലോ. മുഖ്യമന്ത്രിയും കുടുംബവും ആരോപണ വിധേയരായ അഴിമതി കേസുകളിൽ പോലീസ് എന്താണ് ചെയ്തതെന്ന് ജനങ്ങൾ നേരിട്ടറിഞ്ഞ കാര്യമാണ്. ഈ പശ്ചാത്തലമൊക്കെ കോടതി മനസ്സിലാക്കുമെന്ന പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. അവർ കാത്തിരിക്കുകയാണ്.